കാർഷിക സമൃദ്ധിയുടെയും യുവത്വത്തിന്റെയും പ്രതീക്ഷയുടെ നൃത്ത ചുവടുകളുമായി ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിക്ക് സ്വീകരണം. കൊന്നപ്പൂക്കളുമേന്തി കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ ഒരേപോലെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയുടെയും ആവേശം ഇരട്ടിയാക്കി.
ആറ്റിങ്ങലിന്റെ കരുത്തേകാൻ ഈ നാട് നൽകിയ ആവേശോജ്വലമായ സ്നേഹനിർഭരമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയങ്കരനായ സഖാവിത പ്രയാണം തുടരുകയാണ്.
നെടുമങ്ങാട് നിയമസഭാ മണ്ഡലത്തിലെ എൽ ഡി എഫിന്റെ പൊതുപര്യടനം. കാർഷിക മേഖല എന്നത് പിരപ്പങ്കോടിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ കാർഷിക സമൃദ്ധിയുടെ നൃത്തത്തോടെ സ്ഥാനാർത്ഥി വി ജോയിക്ക് സ്വീകരണം. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയും വോട്ടർമാരെ അഭിസംബോധന ചെയ്തും സ്ഥാനാർത്ഥി മുന്നോട്ട്. പ്ലാക്കീഴ് സ്വീകരണ പോയിന്റിൽ യുവത്വത്തിന്റെ പ്രതീകമായി പെൺപടയുടെ വിപ്ലവ നൃത്തം. ജോയി എന്നാൽ ഞങ്ങളിൽ ഒരാളാണ്. ജോയിക്കല്ലാതെ മറ്റാർക്കാണ് ഞങ്ങൾ വോട്ട് ചെയ്യുക? പ്രായത്തിന്റെ പക്വതയിലെ മറുപടി.
ഇന്ന് വരെ അങ്ങനെ തന്നെയാണ്. അപ്പം അതുപോലെ അന്ന് വരെ ഇതിനു വേണ്ടി നിന്നിട്ടുള്ള ആൾക്കാരും പിന്മാറിയിട്ടില്ല. അവർ മുന്നോട്ട് വന്നിട്ടേ ഉള്ളൂ.
ജയിക്കും.
അടൂർ പ്രകാശ് ജയിച്ച് വന്നിട്ട് ഈ നാട്ടിൽ പോലും ഇറങ്ങിയിട്ടില്ല. സ്കൂളുകളെ ആവശ്യങ്ങൾക്ക്, ആശുപത്രികളെ ആവശ്യങ്ങൾക്ക് ഒരു കാര്യത്തിന് വന്നിട്ടില്ല. അതുകൊണ്ട് ജോയ് ജയിക്കും, നല്ല വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
മണ്ഡലത്തിലുടനീളം ഇതേ ആവേശം നിലനിർത്തിയാണ് പര്യടനം നടന്നത്. ജനങ്ങളുടെ ഈ സ്നേഹം വിജയത്തിലെത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് മുന്നണിയും സ്ഥാനാർത്ഥിയും. Kairali News, Thiruvananthapuram.